ഹായ് ഹലോ, ഞാനേ ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞുതരാം. യൂട്യൂബിലുള്ളതാണ്, ആർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് ഇന്നലെ വളരെയധികം ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ പറയാമെന്ന് വിചാരിച്ചത്. ചിലപ്പോൾ എന്നെപ്പോലെ അറിഞ്ഞൂടാത്തവർക്കൊക്കെ ഒരു ചെറിയ സഹായമാകും. നമ്മളാ വീഡിയോയിൽ നമുക്ക് appeal video കൊടുക്കണമല്ലോ. നമുക്കിപ്പം ചാനലിൽ എന്തെങ്കിലും റീയൂസ്ഡ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അതിൽ ഇത്ര ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അപ്പീൽ കൊടുക്കുക എന്ന് പറഞ്ഞ് വരുമല്ലോ. അപ്പീൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവർ പറയുന്നൊരു നമ്മളെ സൈഡിലുള്ള പറ്റിയ മിസ്റ്റേക്ക് ഇതായിരുന്നു എന്ന് പറഞ്ഞും യൂട്യൂബിൻ്റെ സൈഡ് എന്താ അഥവാ യൂട്യൂബിൻ്റെ സൈഡ് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് കാണിച്ചുകൊണ്ട് നമുക്ക് എവിഡൻസ് പ്രൂഫെല്ലാം കാണിച്ചുകൊണ്ട് നമുക്കൊരു appeal video ചെയ്യാം. അപ്പോൾ ഇന്നലെ എനിക്ക് അതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അപ്പീലിൻ്റെ വീഡിയോ ചെയ്തു. ഞാൻ ഇതിനു മുമ്പ് യൂട്യൂബ് വഴിയൊക്കെ നോക്കിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എടേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പം appeal video എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞൂടെ എങ്ങനെ ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബ് വഴിയൊക്കെ ഞാൻ ഇങ്ങനെ ഇതിനു മുമ്പ് വേറെ വീഡിയോസൊക്കെ നോക്കി ചെയ്തായിരുന്നു. അതിലൊരു മലയാളീസ് തന്നെയായിരുന്നു ഇതൊരു appeal video എങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചുകൊണ്ട് ഒരു ദിവസം കൊണ്ട് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ appeal video success ആകും എന്നും പറഞ്ഞും കൊണ്ട് യൂട്യൂബിൽ ഞാളുടെ പേരൊന്നും പറയുന്നില്ല, പുള്ളിക്കാരൻ ഇങ്ങനെ ഭയങ്കര വാത്താളം വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ പുള്ളിക്കാരൻ വേറെ ഏതോ ഒരാളുടെ ഫൂട്ടേജൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ്. ഞാനും അതുപോലെ നോക്കി എൻ്റെ ചാനലിൻ്റെ പ്രശ്നം ഞാൻ നോക്കിയിട്ട് പുള്ളിക്കാരൻ്റെ ചാനലിലുള്ള പ്രശ്നം എന്താണെന്നൊക്കെ നോക്കിയിട്ട് അതിൽ പറയുന്നുണ്ടല്ലോ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ എൻ്റെ ചാനലിൽ ഇതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ ചാനൽ റീയൂസ്ഡ് കണ്ടൻറ്റും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ രീതിയിൽ ഞാൻ ചെയ്ത് അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു തന്ന അതേ ഒരു ഫോർമാലിറ്റീസ് വെച്ച് ഞാൻ അങ്ങനെ ചെയ്ത് പോയി. സംഭവം എനിക്ക് സക്സസ് ആയില്ല, എനിക്ക് ഫെയിൽഡായി. അപ്പോൾ എൻ്റെ പ്രശ്നം എനിക്ക് അപ്പോൾ ഞാൻ അതിൽ ഫെയിൽഡായിട്ട് ഇനി അടുത്ത് ഇത്ര ദിവസം കഴിഞ്ഞ് വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വന്ന്. അങ്ങനെ റീ അപ്ലൈക്കുള്ള സമയമായപ്പോൾ അപ്പീലിൻ്റെ വീഡിയോ വന്നു. അപ്പീൽ റീ അപ്ലൈ ചെയ്തു. റീ അപ്ലൈ ചെയ്ത സമയത്ത് സക്സസ് ആയില്ല, അപ്പീൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പീൽ കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു appeal video ചെയ്തു. കാരണം മറ്റൊരാളുടെ പുള്ളിക്കാരൻ പറഞ്ഞതെല്ലാം നോക്കിയിട്ട് നടന്നില്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് പറ്റിയ അബദ്ധമാണ്, ഞാൻ എൻ്റെ സൈഡാണ് മിസ്റ്റേക്ക് എന്ന രീതിയിൽ ഞാൻ അപ്പീൽ ചെയ്ത്. ഇതേപോലെ എനിക്കറിയത്തില്ല, അങ്ങനെയാണ് ഇത്, ഞാനിപ്പം യൂട്യൂബിൻ്റെ പോളിസി ഞാൻ കറക്റ്റ് എൻ്റെ കാര്യം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോളിസി നോക്കിയില്ല, യൂട്യൂബ് പോളിസി നോക്കാതെ തന്നെ ഞാൻ ചെയ്തു പോയത്. എനിക്ക് ഇംഗ്ലീഷ് അങ്ങനെ അധികം അറിയത്തില്ല. അപ്പോൾ എനിക്കത് ഞാൻ അതിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും പോയില്ല. ഞാനത് ഇമ്പോർട്ടൻ്റ് കൊടുക്കാത്ത രീതിയിൽ ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ചെയ്തു പോയത്. മറ്റുള്ള ഒരാളുടെ വീഡിയോ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലെനിക്കൊരു കണ്ടൻറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് വെച്ച് ഞാൻ എൻ്റേതായ രീതിയിലൊരു കണ്ടൻറ്റ് ചെയ്തു. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ യൂട്യൂബ് പോളിസിയിൽ ഇങ്ങനെ മറ്റുള്ള ആളുടെ വീഡിയോ എടുത്ത് വെച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ അവരെ പെർമിഷൻ ഇല്ലാതെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ എൻ്റേതായ എൻ്റെ സൈഡിൽ മിസ്റ്റേക്ക് പറ്റിയ രീതിയിൽ ഞാൻ ഒരു appeal video ചെയ്തു. ഇംഗ്ലീഷ് ഹിന്ദി അങ്ങനെ ആയില്ല. അപ്പോൾ ഇംഗ്ലീഷിലായാലും ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ മലയാളത്തിലൊക്കെ എഴുതിയിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാനത് പഠിച്ച് ഞാൻ അങ്ങനെയാണ് പറഞ്ഞു പോയത്. ഞാൻ അങ്ങനെ പറഞ്ഞ് എനിക്ക് ഒരു ദിവസം ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എനിക്ക് സക്സസ് ആയി. മനസ്സിലായില്ലേ? അപ്പോൾ അത് സക്സസ് ആയി. എനിക്ക് സക്സസ് ആയിട്ട് എനിക്ക് റവന്യൂ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അതേ മോണിറ്റേഷൻ ഓൺ ആയതിൻ്റെ ഇതൊക്കെ വന്ന് എനിക്ക് നോട്ടിഫിക്കേഷനൊക്കെ വന്ന്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ അപ്പോൾ ഞാൻ ഇത് പിന്നെ എനിക്ക് പിന്നെ അപ്പീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ അവർ 5 മിനിറ്റ് താഴെ വീഡിയോ നമ്മൾ ചെയ്യണം. നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ സൈഡുള്ള മിസ്റ്റേക്കുകളും അതെല്ലാം കാണിക്കണം. നമ്മൾ ഏതിനാണ് എഡിറ്റ് ചെയ്യണത്, നമ്മൾ ഏത് ഇത് നമ്മളെങ്ങനെ മൊബൈലാണോ കമ്പ്യൂട്ടറാണോ എഡിറ്റ് ചെയ്യണം, അതെല്ലാം കാണിക്കണം. അതിൻ്റെ പ്രൂഫെല്ലാം കാണിക്കണം. നമ്മളതിൻ്റെ വീഡിയോ ചെറിയൊരു വീഡിയോ ക്ലിപ്സ് എല്ലാം ചെയ്ത് അങ്ങനെയെല്ലാം കാണിക്കണം. നമ്മൾ പിന്നെ വേറെ ആളുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ അതൊക്കെ കാണിച്ചു. ഞാൻ എൻ്റെ പ്രൂഫെല്ലാം കാണിച്ച് ഞാൻ എങ്ങനെയാണോ ചെയ്തത് ആ രീതിയിലെല്ലാം ഞാൻ വീഡിയോ ചെയ്താണ് അവർക്ക് കാണിച്ചത്. അങ്ങനെയാണ് എനിക്ക് സക്സസ് ആയത്. പിന്നെ ഒരു പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പീൽ വീഡിയോയുടെ URL അതിൻ്റെ ഇതുണ്ടല്ലോ ലിങ്ക് അതിൽ പേസ്റ്റ് ചെയ്യണം. അവരെ കാരണം അപ്പീൽ വീഡിയോയിൽ അപ്പീൽ ചെയ്യണതിൻ്റെ ഫോമിൽ നമ്മൾ ലിങ്ക് പേസ്റ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് ലിങ്ക് പേസ്റ്റ് ചെയ്യുമ്പോൾ ലിങ്ക് പേസ്റ്റ് ഇത് സബ്മിറ്റ് ആവുന്നില്ല. അപ്പോൾ ഞാൻ കുറേ നോക്കി. അപ്പോൾ യൂട്യൂബിലും ഇതേപോലെ ഞാൻ വീണ്ടും യൂട്യൂബിലോട്ട് തന്നെ പോയി ആശ്രയിച്ച്, കാരണം നമുക്കറിയത്തില്ല. അപ്പോൾ തുടക്കം നമുക്ക് ജസ്റ്റ് നോക്കാമല്ലോ. അങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ യൂട്യൂബിൽ കുറേ ഇങ്ങനെ കാണിക്കണം, അങ്ങനെ ചെയ്തിട്ട് കുറേ ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയുക അങ്ങനെയൊക്കെ പറഞ്ഞ് കാണിച്ച് അതെല്ലാം നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 2-3 മണിക്കൂർ കുത്തിയിരുന്ന്. അപ്പോൾ ഒന്നും നടക്കുന്നില്ല. ഇവർ യൂട്യൂബിൽ പറയുന്ന പോലത്തെ ഒരു സെറ്റപ്പും നടക്കുന്നില്ല. അവന്മാർ ഓരോ വീഡിയോകൾ കാണിക്കും. കുറേ ഹിന്ദിക്കാരന്മാരും ഏതോ കുറേ മലയാളീസൊക്കെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ അതുപോലെ എല്ലാം കാണിച്ച് നോക്കി, ഒന്നും നടന്നില്ല, ഒന്നും സക്സസ് ആയില്ല. അപ്പോൾ ഞാൻ വീണ്ടും എനിക്കൊരു ഡൗട്ട്, കാരണം അവർ 5 മിനിറ്റിന് താഴെയുള്ള വീഡിയോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെയ്തത് ഒരു 2 മിനിറ്റിന് താഴെയാണ്. അങ്ങനെ ഞാൻ എന്നിട്ട് അപ്പീൽ വീഡിയോയിൽ എൻ്റെ പഴയ ആദ്യം ചെയ്ത അപ്പീലുണ്ടായിരുന്നല്ലോ അതിനെ എടുത്തിട്ട് അപ്പോൾ അതിൽ ടു ഓൾഡ് വീഡിയോ എന്നാണ് കാണുന്നത്. അപ്പോൾ പഴയ വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പം ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്കിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വേറൊരു ലിങ്ക് ഇതിട്ട് അപ്പോൾ അതിൽ ഇൻവാലിഡിറ്റി കാണിക്കുന്നത് വേറൊരു അതിലപ്പം ഞാൻ നോക്കിയപ്പോൾ അതിൽ ടൈം അതിലൊരു മിനിറ്റ് അത് 7-8 മിനിറ്റ് എന്തോ ഉണ്ട് ആ വീഡിയോ. അപ്പോൾ 8 മിനിറ്റിൻ്റെ വീഡിയോ ഇൻവാലിഡിറ്റി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 3 മിനിറ്റിൻ്റെ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു. അൺലിസ്റ്റ് ചെയ്തിട്ടേ ചെയ്യാവൂ കേട്ടോ, നമ്മൾ ഏത് വീഡിയോ ഇടണമെങ്കിൽ, ഏത് അവർക്ക് അപ്പീൽ കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ വേറൊരു 3 മിനിറ്റിൻ്റെ വീഡിയോ അൺലിസ്റ്റ് ഇട്ടിട്ട് അതിലെ ലിങ്ക് എടുത്ത് പേസ്റ്റ് ചെയ്തപ്പോൾ സബ്മിറ്റായി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ മാക്സിമം ഒരു 4 മിനിറ്റിനും 2 മിനിറ്റിനും മേലെയുള്ള വീഡിയോ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് അപ്പീൽ വീഡിയോ. മനസ്സിലായില്ലേ? നമ്മൾ 1 മിനിറ്റ് താഴെ അല്ലെങ്കിൽ 2 മിനിറ്റ് താഴെയുള്ള വീഡിയോ അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ URL നമുക്ക് എടുക്കത്തില്ല, അവർ സബ്മിറ്റ് ആവത്തില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാരണം യൂട്യൂബിൽ ഒരു മാങ്ങാത്തൊലി അറിഞ്ഞത് കുറേ എണ്ണം ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ് മറ്റത് ചെയ് മറിച്ച് ചെയ് എന്നൊക്കെ പറഞ്ഞ് കൊണ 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 എന്ന് അടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്നും നോക്കി ചെയ്യാൻ നിൽക്കല്ലേ, നമ്മൾ നോക്കണം, നോക്കണ്ടെന്നല്ല, ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒരു ഐഡിയയ്ക്ക് വേണ്ടി നോക്കുക. അത് കഴിഞ്ഞിട്ട് ആ അവന്മാർ പറയണ പോലെ ഒന്നും കേൾക്കാൻ നിൽക്കല്ലേ, മൊത്തവും തലകുത്തനെ. ഇതിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇതിപ്പോൾ എനിക്ക് പ്രൂഫായിട്ട് കാണിക്കാനൊന്നുമില്ല എൻ്റെ കയ്യിൽ, കാരണം ഞാൻ ചെയ്ത സംഭവമാണ്, ഞാൻ ചെയ്ത് സക്സസ് ആയ ഒരു കാര്യമാണ്. ഇത് എന്നെപ്പോലെ അറിഞ്ഞൂടാത്തവർക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നുള്ളൂ. അത് ഇവെല്ലാം ഇവന്മാർ മറ്റേ കൊമ്പത്തിരിക്കണ കുറേ എണ്ണം വന്നിരുന്നിട്ട് മറ്റേ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കമ്പ്യൂട്ടർ എടുത്ത് വെച്ചിട്ട് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കും. ഒരു ചെറിയ കണ്ടൻറ്റ്, ഒരു ചെറിയൊരു സാധനമായിരിക്കും, അതിന് ഒരു 10 മിനിറ്റ്, ഞാനൊരു 6 മിനിറ്റ് ആയില്ലേ, ഒരു 10 20 30 മിനിറ്റ് വരെ പറഞ്ഞങ്ങ് തള്ളും. എന്നിട്ടൊരു അല്പം കാണാനത് കണ്ടാൽ അത് സക്സസ് ആവത്തുമില്ല. അതുകൊണ്ട് എന്നെപ്പോലെ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ അപ്പീൽ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്തു പോയാൽ മതി. ഓക്കെ.